അതികഠിനമായ ചൂട് കാരണത്താൽ ഉറക്കം നഷ്ടപ്പെട്ടു പോയ ആളുകൾ, ഉറങ്ങാൻ കഴിയുന്നില്ല. ടെറസ് പതച്ച് നമ്മുടെ ബെഡ്റൂമിലേക്ക് ചൂടിറങ്ങിയിട്ട് ഉറങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെ പ്രയാസപ്പെടുന്ന, പിറ്റേ ദിവസം നേരം വെളുത്താൽ ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, അങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നല്ല ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് ചൂടിന്റെ ശല്യമാകട്ടെ, അല്ല അതുപോലെ ശൈത്താന്റെ ശല്യമാകട്ടെ, മറ്റു ടെൻഷൻ കാരണം ഉറങ്ങാൻ കഴിയാത്ത ആളുകളുണ്ട്. അങ്ങനെ എന്ത് ശല്യമാകട്ടെ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ഉറക്കത്തിന് തടസ്സം നിൽക്കുന്ന എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ ആ ബുദ്ധിമുട്ടുകളൊക്കെ നിയന്ത്രിക്കാൻ, അതിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കാൻ, സുഖമായി സുന്ദരമായി നല്ല ഉറക്കം ലഭിക്കാൻ അത്ഭുതകരമായ ഒരായത്ത് നമ്മൾ പരിചയപ്പെടുകയാണ്. അള്ളാഹു പഠിക്കാൻ തൗഫീഖ് തരട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ രോഗങ്ങളെ അള്ളാഹു ശിഫയാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പരിശുദ്ധമായ റമദാനിന്റെ ശേഷം അൽഹംദുലില്ലാ പെരുന്നാളുമായി ബന്ധപ്പെട്ടൊരു അവസാനത്തെ വീഡിയോ നമ്മൾ ചെയ്തതിൻ്റെ ശേഷം മൂന്നാഴ്ചയ്ക്ക് ശേഷം ഒരു ദീർഘ ഇടവേളയ്ക്ക് ശേഷം ഇൻഷാ അല്ലാഹ് നമ്മൾ വീണ്ടും നമ്മുടെ വീഡിയോകളുമായി ചാനലുമായി മുന്നോട്ട് വരികയാണ്. ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു, എവിടെയാണ് വീഡിയോകളെ കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ ഹറമുകളിലൂടെ സഞ്ചരിക്കാനുള്ള ഒരു അവസരം അള്ളാഹു നൽകുകയും ആ ഒരു അവസരത്തിലായിരുന്നു, ആ ഒരു സൗഭാഗ്യത്തിലായിരുന്നു, മക്കയിലായിരുന്നു, മദീനയിലായിരുന്നു, പരിശുദ്ധമായ ഹറമിലായിരുന്നു. നമ്മുടെ യൂട്യൂബ് ചാനലുകളിലൊക്കെ ഇൻഷാ അള്ളാഹ് അതിൻ്റെ എഴുത്തിലൂടെ നമ്മൾ ആ വിവരങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ കാണുന്നവർ, നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവർ, നമ്മുടെ പരിപാടികൾ സ്ഥിരമായി കേൾക്കുന്നവരൊക്കെ ഇൻഷാ അള്ളാഹ് ദുആ വസിയത്ത് ചെയ്തവർക്കും അല്ലാത്തവർക്കൊക്കെ പ്രത്യേകം ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. കഠിനമായ ചൂട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം എന്നാൽ പാലക്കാട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലൊക്കെ അതികഠിനമായ ചൂടാണ്. പാലക്കാട് ജില്ലയിൽ ചൂട് കാരണം മദ്രസകൾക്ക് വരെ അവധി കൊടുത്തിരിക്കുകയാണ്. കേരളത്തിൽ ചൂട് ശക്തമായതിന്റെ പേരിൽ ഇന്ന് വരെ മദ്രസക്ക് അവധി കൊടുത്തതായി നമ്മുടെ അറിവിലില്ല, എൻ്റെ അറിവിലില്ല. അങ്ങനെ മദ്രസക്ക് ചൂട് കാരണം അവധി കൊടുത്തതായിട്ടൊരു ചരിത്രമില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ചരിത്രത്തെ തിരുത്തിക്കൊണ്ട് അതികഠിനമായ ചൂടിലേക്ക് നമ്മുടെ സംസ്ഥാനം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാലാവസ്ഥ മാറിയിരിക്കുകയാണ്. 40 ഡിഗ്രിക്ക് മുകളിൽ 45 ഡിഗ്രിയോളം താപനില ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ചൂടിൽ നിന്ന് നമുക്ക് ഒരു പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അതികഠിനമായ ചൂടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മഴ അള്ളാഹു നമുക്ക് നൽകാനുള്ള, ചൂട് കാരണം ഉറക്കം നഷ്ടപ്പെട്ടു പോയ ആളുകൾ, ഉറങ്ങാൻ കഴിയുന്നില്ല, ഉറങ്ങാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവർ, ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും പരിഹാരമായി ചില വിഷയങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതികഠിനമായ ചൂട്, നമുക്കറിയാം എങ്ങനെയാണ് ഈ ചൂടുണ്ടാകുന്നത്. ശാസ്ത്രം പറയുന്നു, മരങ്ങൾ മനുഷ്യന്മാർ വെട്ടി നശിപ്പിച്ചു, കാടുകൾ വെട്ടി നശിപ്പിച്ചു, മരങ്ങൾ മുറിച്ചു മാറ്റി, നമ്മുടെ കാലാവസ്ഥ മാറി. പ്രകൃതിയെ നമ്മൾ ഉപദ്രവിച്ചപ്പോൾ പ്രകൃതി പ്രതികൂലമായി പ്രതികരിക്കുന്നൊരു സാഹചര്യം. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരീക്ഷണങ്ങൾ നൽകും. അങ്ങനെയുള്ള പരീക്ഷണങ്ങളിൽ പലതും അള്ളാഹു നമുക്ക് നൽകുന്നത് നമ്മുടെ പ്രവർത്തനങ്ങൾ കാരണമായിട്ടാണ് എന്ന് വിശുദ്ധമായ ഖുർആനിന്റെ ഒരു ആയത്ത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, മാ അസാബകും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീകും വയഅഫു അൻ കസീർ. ഒരു മുസീബത്ത് നിങ്ങൾക്ക് എത്തുന്നില്ല, ഫബിമാ കസബത്ത് ഐദീകും, നിങ്ങളുടെ കരങ്ങൾ പ്രവർത്തിച്ച കാരണം കൊണ്ടല്ലാതെ. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കാരണമായിട്ട് തന്നെ നമുക്ക് പരീക്ഷണങ്ങൾ സംഭവിക്കുന്നത്. അത് ചൂടാണെങ്കിലും മറ്റു പരീക്ഷണങ്ങളാണെങ്കിലും നമ്മൾ ചെയ്ത അക്രമങ്ങൾ, നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ. എന്താണ് നമ്മൾ ചെയ്ത അക്രമങ്ങൾ? പ്രകൃതിയോട് നമ്മൾ അക്രമം ചെയ്തു, മരങ്ങൾ പരിധിയിൽ കൂടുതൽ വെട്ടി നശിപ്പിച്ചു, മരങ്ങൾ മുറിച്ചു മാറ്റി, അനാവശ്യമായ പ്രകൃതിയെ നമ്മൾ ഉപദ്രവിച്ചു. പ്രകൃതിയോട് ചെയ്ത തെറ്റ് ഒന്നാമത്തെ തെറ്റ്. രണ്ടാമത്തെ തെറ്റ്, നമ്മൾ നമ്മുടെ സ്വശരീരങ്ങളോട് ചെയ്യുന്ന പാപങ്ങൾ, തെറ്റുകൾ. ഇങ്ങനെയുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ കാരണമായിട്ട് തന്നെയാണ് അള്ളാഹു നമുക്ക് പരീക്ഷണം നൽകുന്നത് എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുമ്പോൾ, നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ കാരണമായിട്ടാണ് ഈ കഠിനമായ ചൂട് അള്ളാഹു നമുക്ക് നൽകുന്നതെങ്കിൽ, ആ ചൂടിൽ നിന്ന്, ആ പരീക്ഷണത്തിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാനുള്ള ഏറ്റവും വലിയ വഴി നമ്മൾ പാപമോചനം നടത്തുക എന്നുള്ളത് തന്നെയാണ്. അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ ചോദിക്കുക എന്നുള്ളത് തന്നെയാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ സൂറത്ത് നൂഹ് പറയുന്നു, വഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ. നമ്മൾ അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ ചോദിക്കുമ്പോൾ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശലോകത്ത് നിന്ന് നിങ്ങൾക്ക് മഴ വർഷിപ്പിക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ. അപ്പൊ നമ്മൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുന്നു. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ കാരണമായിട്ടാണ് അള്ളാഹു നമുക്ക് ചൂട് തരുന്നതെങ്കിൽ അതിൽ നിന്ന് അള്ളാഹു നമുക്ക് മോചനം നൽകുന്നു. ഒന്നാമത്തെ നേട്ടം. രണ്ടാമത്തെ നേട്ടം, ഇസ്തിഗ്ഫാർ നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു മഴ വർഷിപ്പിക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ ഡയറക്റ്റായിട്ട് പറഞ്ഞതാണ്.
അള്ളാഹുവിന്റെ ഖുർആൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞതാണ്. അപ്പൊ നമ്മൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക എന്നുള്ളതാണ് ചൂടിൽ നിന്ന് രക്ഷ ലഭിക്കാനും മഴ ലഭിക്കാനുമുള്ള ഒന്നാമത്തെ മാർഗം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, നമ്മൾ പാപമോചനം നടത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ മാർഗം. രണ്ടാമതൊരു ദുആ നമ്മൾ പരിചയപ്പെടുന്നത് മഴ വർഷിക്കാൻ അള്ളാഹുവോട് നമ്മൾ ദുആ ചെയ്യേണ്ടുന്ന ചൂടിൽ നിന്ന് രക്ഷ ലഭിക്കാനുള്ള മറ്റൊരു ദുആയാണ്. അല്ലാഹുമ്മ അസ്കിനാ ഗൈസൻ മുഗീസ മരീഅൻ നാഫിഅൻ ഗൈറ ളാർ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇസ്കിന അല്ലാഹുമ്മ അസ്കിന ഗൈസൻ മുഗീസ, ഉപകാരപ്രദമായ മഴയെ ഞങ്ങൾക്ക് നൽകണേ. മരീഅൻ സ്വാലിഹായ നല്ല മഴയെ, ഉപദ്രവമൊന്നുമില്ലാത്ത മഴയെ, നാഫിഅൻ ഉപകാരപ്രദമായ, ഗൈറ ളാലിൻ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് തരാത്ത മഴ ഞങ്ങൾക്ക് നൽകണേ അല്ലാ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ദുആ ചെയ്യുക എന്നുള്ളതാണ് ഈ ചൂടിൽ നിന്ന് രക്ഷ ലഭിക്കാനും അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ അമരവർഷം, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മഴത്തുള്ളികൾ ഈ ഭൂമിയിലേക്ക് പെയ്തിറങ്ങാനും നമ്മുടെ ശരീരത്തിന്റെ ചൂടും ഈ പ്രകൃതിയുടെ ചൂടും അതുപോലെ നമുക്കാവശ്യമായ വെള്ളമൊക്കെ നമുക്ക് ലഭിക്കാനുള്ള ഏറ്റവും വലിയ രണ്ടാമത്തെ മാർഗം ദുആ ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഠിനമായ ചൂട് കാരണം ടെറസൊക്കെ പതച്ച് രാത്രിയാകുമ്പോൾ നമ്മുടെ ബെഡ്റൂമിലേക്ക് ചൂടിറങ്ങിയിട്ട് ഉറങ്ങാൻ കഴിയുന്നില്ല, ഉറക്കം വരുന്നില്ല, നേരം വെളുത്താൽ ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, ക്ഷീണമാണ്. അതികഠിനമായ ചൂട്, ശക്തമായ ചൂടിൽ ഉറങ്ങാൻ കഴിയാത്തവർക്ക് നല്ല സുന്ദരമായ ഉറക്കം ലഭിക്കാനുള്ള ഒരായത്ത് നമ്മൾ പരിചയപ്പെടുകയാണ്. ഉറക്കത്തിന് ഉപദ്രവമുണ്ടാക്കുന്ന തടസ്സമായി നിൽക്കുന്ന പൈശാചികമായ ശക്തികളാകട്ടെ, ടെൻഷനുകളാകട്ടെ, ഇനി ചൂടാകട്ടെ, എന്തുമാകട്ടെ, ഉറക്കത്തിന് തടസ്സം നിൽക്കുന്ന ഏത് വിഷയമാകട്ടെ, ആ വിഷയങ്ങളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ആ വിഷയങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കുന്ന അത്ഭുതകരമായ ഒരായത്ത് വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യാസീനിലെ ആയത്താണ്. സൂറത്ത് യാസീനിലെ ഒമ്പതാമത്തെ ആയത്ത്, വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. ഒമ്പതാമത്തെ ആയത്ത് ഉറങ്ങാൻ നേരത്തെ ഒരു 41 പ്രാവശ്യം ചൊല്ലിയിട്ട് നമ്മൾ കിടന്നുറങ്ങിയാൽ ചൂടിന്റെ ശല്യം ഉണ്ടാവൂല, ശൈത്താന്റെ ശല്യം ഉണ്ടാവൂല, ടെൻഷൻ കാരണമാണ് ഉറക്കം നമുക്ക് നഷ്ടപ്പെടുന്നതെങ്കിൽ അങ്ങനെയുള്ള ചിന്തകൾ ഉണ്ടാവൂല, ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ സുഖമായി ഉറങ്ങാൻ നമുക്ക് കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് മൂന്ന് വിഷയങ്ങളാണ് നമ്മൾ പഠിച്ചത്. ചൂടിൽ നിന്ന് രക്ഷ ലഭിക്കാനും മഴ ലഭിക്കാനും ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക എന്നുള്ളത്, പാപങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് പാപങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി ഇസ്തിഗ്ഫാർ നമ്മൾ ചെയ്യുക എന്നുള്ളത്, രണ്ടാമതായി മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത്. മൂന്നാമതായി നല്ല ഉറക്കം ലഭിക്കാൻ വേണ്ടിയിട്ട് സൂറത്ത് യാസീന്റെ ഒരു ആയത്ത് നമ്മൾ പരിചയപ്പെട്ടു. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അനുഗ്രഹീതമായ ദിവസങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലൊക്കെ നമ്മൾ നമ്മുടെ പള്ളികളിലൊക്കെ മഴയ്ക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് ഈ വെള്ളിയാഴ്ച പ്രാർത്ഥനകൾ നടത്തും. നമ്മുടെ ഖാദിമാർ അറിയിപ്പുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ നമ്മുടെ രഹസ്യമായ ദുആകളിലും പരസ്യമായ ദുആകളിലും നമ്മൾ പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തുക. ഈ കഠിനമായ പരീക്ഷണത്തിൽ നിന്ന് അള്ളാഹു നമുക്ക് മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉപകാരപ്രദമായ നല്ല മഴ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.